അസ്സലാമു അലൈക്കും. ചിക്കനാണോ അതോ എഗ്ഗാണോ ആദ്യം ഉണ്ടായെന്നുള്ള ക്വസ്റ്റ്യൻ നമ്മളിൽ പലർക്കും ഇഷ്ടമല്ല അല്ലേ? പക്ഷെ egg roast ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു egg roast, അത് ആർക്കും വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകം ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ ചേർക്കാം. ഞാൻ പിന്നീട് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ അഥവാ ഇഞ്ചിയിലെ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു മൂന്ന് സവാള, അത് ഇടത്തരം വലിപ്പ വലിപ്പത്തിലുള്ളതാട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വലുതായിട്ട് വഴന്നൊന്നും പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് കളറൊന്ന് മാറി കിട്ടിയാൽ മതി. എന്നാൽ വേവ് എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും സവാള കനം കുറച്ചരിയുന്നത് നല്ലതാണ്. ഇനി അതുപോലെ തന്നെ അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുക്കാൽ table spoon Kashmiri chilli powder ചേർക്കാം. അതല്ല സാധാരണ മുളക് പൊടിയാണെങ്കിൽ അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടികളുടെയൊക്കെ പച്ചമണം മാറുകയും അതുപോലെ തന്നെ സവാളയുടെ കൂടെ സവാളേൻ്റെ കൂടെ അത് നന്നായിട്ടൊന്ന് കമ്പൈൻ ആയിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇനി അപ്പോൾ ഇത് നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ ടൊമാറ്റോ ആണ്, അത് നന്നായിട്ട് സ്ലൈസ് ചെയ്തത് അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാളയും പൊടികളും അതുപോലെ തന്നെ ടൊമാറ്റോയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഇത് നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് ടൊമാറ്റോ ഇല്ലേ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അര കപ്പ് നന്നായിട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ ഗ്രേവി ഉണ്ടാക്കുമ്പോഴേക്കും തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രുചിയിലൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ലൊരു കളറും ആയിരിക്കും കേട്ടോ. അപ്പോൾ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചിട്ട് ആ ഒനിയനും അതുപോലെ തന്നെ ടൊമാറ്റോ ഒക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് അടച്ചു വെക്കാം.
അപ്പോൾ ഇപ്പോൾ ഗ്രേവി പാകത്തിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സവാളയും ടൊമാറ്റോയും അതുപോലെ തന്നെ മസാലകളൊക്കെ നന്നായിട്ട് കമ്പൈൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, മല്ലിയില്ലെങ്കിൽ ഇല്ല ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അത് ഈ ഗ്രേവിയുടെ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇത് ഇപ്പോൾ ദേ കണ്ടില്ലേ, നല്ല കളറാണ്, നല്ല ടേസ്റ്റാണ്. കിടിലൻ egg roast റെഡിയാണ്. അപ്പത്തിൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു ബെസ്റ്റ് കോംബോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും മസ്സലാമ.